thiruvananthapuram മണ്ഡലവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമവും വേണ്ടത്ര ഗൗരവത്തിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും thiruvananthapuram മണ്ഡലത്തില് ശശി തരൂരാണ് വിജയിക്കാൻ പോകുന്നത് എന്നാണ് വിളിച്ചു പറയുന്നത്. അവർക്കൊക്കെ തന്നെ അവരുടേതായ അജണ്ടയനുസരിച്ച് വിളിച്ചു പറഞ്ഞു പോയേ പറ്റൂ. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ശശി തരൂര് തന്നെ വിജയിക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമുക്ക് thiruvananthapuram മണ്ഡലത്തിൽ പ്രധാനമായും നടന്നിട്ടുള്ളൊരു വിഷയത്തെക്കുറിച്ച് വളരെ ഗൗരവത്തിലൊന്ന് പരിശോധിക്കാം. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിൽ ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഉള്ളതുപോലെ തന്നെ, അതായത് കോൺഗ്രസിൽ വലിയ ഒരു വിഭാഗം ആളുകൾക്ക് ഈ ശശി തരൂരിനോട് വലിയ പ്രശ്നമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലൊക്കെ തന്നെ അത് രൂക്ഷമായിരുന്നു. ശശി തരൂരല്ലാതെ മറ്റൊരു ഓപ്ഷനും ഇല്ലാതെ കോൺഗ്രസ്സുകാരങ്ങ് വോട്ട് ചെയ്ത് മുന്നോട്ട് പോവുകയൊക്കെയാണ് രണ്ടായിരത്തി പത്തൊൻപതില് ചെയ്തിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ രൂക്ഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോൾ കോൺഗ്രസിൽ ശശി തരൂരിന് എതിരെയുള്ള പടവെട്ട് എന്ന് പറയുന്നത്. ആ ഒരു വിഷയത്തിലേക്കാണ്, ആ ഒരു എതിരഭിപ്രായമുള്ള ആളുകൾക്കിടയിലേക്കാണ് ഒരു ഓപ്ഷനായിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഒരു വ്യക്തി രാജിവെച്ചുകൊണ്ട് thiruvananthapuram ത്ത് സ്ഥാനാർത്ഥിയാവുന്നത്. ഈ ഒരു വാർത്ത നമ്മളെല്ലാവരും തന്നെ മാധ്യമങ്ങളിലൂടെ കേട്ടിട്ടുണ്ടായിരുന്നു. ആരും തന്നെ പ്രത്യേകിച്ചൊരു ഗൗരവമൊന്നും ഈ ഒരു വിഷയത്തിന് കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലൊക്കെ പോയി നോക്കുന്ന സമയത്താണ് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഓരോ റാലികളിൽ, ഓരോ ഓഡിറ്റോറിയം പ്രോഗ്രാമുകളിലൊക്കെ തന്നെ ഒരുപാട് ആളുകളെ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിൽ പതിനഞ്ച് വർഷക്കാലമായിട്ട് ശശി തരൂർ thiruvananthapuram മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിട്ടും എം പി ആയിട്ടും മുന്നോട്ടിങ്ങനെ പോകുന്ന സമയത്ത് അവിടെയുള്ള കോൺഗ്രസ് നേതൃത്വത്തിനൊക്കെ വലിയ നിരാശയുണ്ട്. മറ്റൊരാൾക്കും ഒരു അവസരം പോലും ഇല്ല എന്നുള്ള വളരെ വലിയൊരു യാഥാർത്ഥ്യത്തിന്റെ പിറകിൽ വലിയ നിരാശയുണ്ട് ഓരോ നേതാക്കന്മാർക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു വിഷയം അവിടെ കോൺഗ്രസ്സുകാർക്കിടയിലും വളരെ രൂക്ഷമാണ്. പ്രത്യേകിച്ച് ഗ്രൂപ്പും ഗ്രൂപ്പിന്റെ ഗ്രൂപ്പുമായി നടക്കുന്ന കോൺഗ്രസിലെ നേതാക്കന്മാർക്കൊപ്പം നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇവർക്കിടയിലേക്കാണ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അവർക്കിടയിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളൊരു വ്യക്തി വരുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒരു സ്ഥാനാർത്ഥി വിളിച്ചു പറയുന്നുണ്ട്, ഞാനൊരിക്കലും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് പോവില്ല, ഞാനൊരിക്കലും ഇടതുപക്ഷത്തേക്ക് പോവില്ല, ഞാൻ സ്വതന്ത്രമായി നിൽക്കുന്നത് കോൺഗ്രസിലെ വിഷയങ്ങൾക്കെതിരെയുള്ള ഇതുകൊണ്ടാണ് ഞാൻ ഇവിടെ മത്സരിക്കുന്നത് എന്ന രീതിയിൽ അദ്ദേഹം പ്രചരണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ കുറച്ച് വോട്ടുകൾ ഷൈൻലാൽ പിടിക്കുമെന്നുള്ളൊരു വലിയ യാഥാർത്ഥ്യമാണ്. ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് ഒരു വോട്ട് പോലും ഷൈൻലാലിലേക്ക് എത്തില്ല. മോദി വേവിൽ വിശ്വസിക്കുന്ന ഒരാളുടെ വോട്ടും ഷൈൻലാലിലേക്ക് എത്തില്ല. അതേപോലെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുടെ പ്രത്യേകിച്ച് വലിയൊരു വോട്ടൊന്നും ഷൈൻലാലിലേക്ക് എത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇടതുപക്ഷത്തിൽ നിന്നും ഷൈൻലാലിലേക്ക് എത്തില്ല. മറിച്ച് അദ്ദേഹം ഒരുപാട് വർഷക്കാലമായിട്ട് കോൺഗ്രസും കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ആളുകൾക്കിടയിൽ നിന്ന് വലിയൊരു വോട്ട് കിട്ടാൻ വളരെയേറെയാണ് സാധ്യത. ഇതൊക്കെ തന്നെ രാജീവ് ചന്ദ്രശേഖറിന് വളരെ വലിയ ഗുണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനെക്കുറിച്ചൊന്നും നമ്മുടെ മാധ്യമങ്ങൾക്ക് യാതൊരു ചർച്ചയുമില്ല. ഇതൊക്കെ ചർച്ച ചെയ്താൽ ശശി തരൂർ പരാജയപ്പെടുമെന്നും rajeev chandrasekhar thiruvananthapuram ത്ത് വിജയിക്കുമെന്നുള്ള യാഥാർത്ഥ്യം വിളിച്ചു പറയേണ്ടി വരും. നമുക്കറിയാം, ഈ ശശി തരൂരിനെ കുറിച്ച് നമ്മളൊക്കെ തന്നെ കഴിഞ്ഞ ഒരു ഇലക്ഷൻ കാലഘട്ടം വരെ തിരഞ്ഞെടുപ്പിനെയൊക്കെ വളരെ പക്വമായിട്ട് നേരിടുന്നൊരു വ്യക്തിയായിട്ടായിരുന്നു വിലയിരുത്തിയിരുന്നത്. പക്ഷേ ഇത്തവണ അതൊക്കെ കഴിഞ്ഞ കാലഘട്ടം വരെ വിജയം ഉറപ്പുള്ളൊരു തിരഞ്ഞെടുപ്പായതുകൊണ്ടാണ് വളരെ പക്വമായിട്ട് മുന്നോട്ട് പോയത് എന്നാണ് ഈ ഒരു കാലഘട്ടത്തിലെ തിരഞ്ഞെടുപ്പ്, ഈ ഒരു സമയത്തെ തിരഞ്ഞെടുപ്പ് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനാവശ്യ ആരോപണങ്ങൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ വിളിച്ചു പറയുന്നു, അതിനെതിരെ rajeev chandrasekhar കേസെടുക്കുന്നു. നമുക്കറിയാം, ഈ ശശി തരൂരിന്റെ തിരഞ്ഞെടുപ്പ് കാലത്ത് ബോഡി ലാംഗ്വേജിൽ തന്നെ വളരെ വ്യക്തമായിരുന്നു thiruvananthapuram ത്ത് പരാജയപ്പെടാൻ പോവുകയാണ് എന്നുള്ളത്. ഇത്രത്തോളം ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ട് നമ്മുടെ മാധ്യമങ്ങൾ ഇതൊക്കെ തന്നെ മറച്ചു പിടിച്ചിട്ട് യാതൊരു ലജ്ജയുമില്ലാതെ നിരന്തരം വിളിച്ചു പറയുന്നത് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശശി തരൂരാണ് വിജയിക്കുക എന്നുള്ളത്. thiruvananthapuram മണ്ഡലവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ സുബോധമുള്ള സാധാരണക്കാർ ചിന്തിക്കുമ്പോൾ ആ വിഷയത്തെ മനസ്സിലാക്കിയ സകല ആളുകൾക്കും വളരെ വ്യക്തമാണ് thiruvananthapuram മണ്ഡലത്തിൽ വിജയിക്കാൻ പോകുന്നത് rajeev chandrasekhar ആണ് എന്നുള്ള യാഥാർത്ഥ്യം.